പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യുഗതിയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥതയിലെ ഞാൻ അങ്ങയുടെ മക്കളെ ആശീർവദിക്കുന്നു. ഈശോ, ഏതെങ്കിലും പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടി രാത്രി ഉറങ്ങാതെ വിഷമിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ ഈശോ അങ്ങയുടെ തിരുമുറിവാർന്ന വലതുകരം കൊണ്ട് ഇപ്പോഴവരെ തൊടണം. ഈശോയെ, ഞാൻ മുപ്പത്തൊമ്പത് വർഷം അർപ്പിച്ച കൃപായുടെ യോഗ്യതയാൽ അവരെ തൊടണം. കൃപാസനത്തിൽ അണമുറിയാതെ നടക്കുന്ന ഉടമ്പടി ആരാധനകളുടെ ശക്തിയാൽ അവരെ കർത്താവിൻ്റെ നാമത്തിൽ ശക്തി പ്രാപിക്കട്ടെ. എൻ്റെ മക്കളെ, ജോലിയില്ലാത്തവർ, വീട്ടിൽ സമാധാനം ഇല്ലാത്തവർ, വീട് വെക്കാൻ പറ്റാത്തവർ, അതിനുള്ള സാമ്പത്തികം ഒരുങ്ങി കിട്ടാത്തവർ, ആരും സഹായിക്കാനില്ലാത്തവർ, കൊടിയ രോഗങ്ങളും കുടുംബ ബാധ്യതകളും ആ മക്കൾക്കും പെൺമക്കൾക്കും വിവാഹ തടസ്സങ്ങളുള്ളവർ, എങ്ങനെ ജീവിക്കും കർത്താവേ, എങ്ങനെയൊക്കെ ഇത് അവസാനിക്കും, എൻ്റെ കണ്ണടയും മുമ്പ് ഇതിനൊക്കെ ഒരു സമാധാനം ഉണ്ടായാൽ മതിയെന്ന് വിചാരിച്ച് ദീർഘനിശ്വാസത്തിൽ പ്രാർത്ഥിക്കുന്ന അമ്മമാരെ കാണുന്നുണ്ട് ഈശോയെ. അവിടെ സങ്കടങ്ങളെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ അടിയറ വെക്കുന്ന ഈശോയെ, ഞങ്ങൾക്ക് തീർച്ചയായിട്ടും കഴിവുകേട് തന്നെയാണ്. ഞങ്ങൾ ആശ്രയിക്കുന്നത് നിൻ്റെ കൃപയിലാണ്, ഞങ്ങളുടെ കഴിവിലല്ല. ദൈവമേ, ഇപ്പോൾ ലക്ഷക്കണക്കിന് മനുഷ്യർ, അഞ്ച് ലക്ഷത്തോളം മനുഷ്യർ പങ്കെടുത്ത് പ്രാർത്ഥിച്ച കോടിക്കണക്കിന് ജപമാലയില്ല ഈശോയെ, അതെല്ലാം ഏതെങ്കിലും തരത്തിൽ വിഷമം അനുഭവിക്കുന്നവർക്ക് വേണ്ടി, ഈ പ്രാർത്ഥന കേൾക്കുന്നവർക്ക് വേണ്ടി ഞാൻ കാഴ്ചവെക്കുകയാണ്. അവരെ ഈ പ്രാർത്ഥന കൊണ്ട് നീ വീണ്ടെടുക്കണം കർത്താവേ. പ്രത്യേകിച്ച് ആരും സഹായിക്കുകയില്ലാത്തവർ, സഹായിക്കാനുണ്ടെങ്കിലും അവിടെ കാര്യങ്ങളൊന്നും നീങ്ങാത്തവരുണ്ട് ഈശോയെ. ജീവിതം ഇങ്ങനെ മുരടിച്ച് നിൽക്കുന്നവരുണ്ട് ഈശോയെ. ഭയങ്കര ഹെവി ആയിട്ട് മഴ പെയ്യുമ്പോൾ വളർച്ച മുറ്റി മുരടിച്ച് നിൽക്കുന്ന ചെടികളെപ്പോലെ ദുഃഖങ്ങളുടെ ആധിക്യം കാരണം ഒരു വളർച്ചയുമില്ലാത്ത നിൽക്കുന്ന കുടുംബങ്ങളെ കർത്താവിൻ്റെ തിരുമുറിവാർന്ന വലത് കരത്താൽ അടിപ്പിണർ പോലെ ഇപ്പോഴ് ഈശോ തോരട്ടെ, പരിശുദ്ധ അമ്മ മധ്യസ്ഥം വഹിക്കട്ടെ. അമ്മേ, ഈ പ്രാർത്ഥന കൊണ്ട് തന്നെ സാക്ഷ്യം പറയാൻ അങ്ങയുടെ മക്കൾക്ക് സാധിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ നീക്കും. ആമേൻ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, സത്യം പറഞ്ഞാൽ ഈ നമ്മുടെ കൃപാസനത്തിലെ സാക്ഷ്യങ്ങളെല്ലാം കേൾക്കുമ്പോഴേ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. അതായത് ദൈവം ഒന്ന് വിചാരിച്ചാൽ നാം രക്ഷപ്പെടും. പക്ഷെ ദൈവം വിചാരിക്കണം, അല്ലെങ്കിൽ ദൈവത്തെ കൊണ്ട് വിചാരിപ്പിക്കണം. അതിന് ദൈവത്തിൻ്റെ ഹൃദയത്തെ തൊടണം നമ്മൾ. ഇപ്പൊ ഒരു ശതാധിപനില്ലേ, അയാൾ വില്ലനാണ്. ബൈബിളിലെ എക്കാലത്തെയും ചർച്ചാ വിഷയമായ ഒരു മനുഷ്യനാണ് ഈ റോമൻ സെഞ്ചൂറിയൻ. അയാളെ കർത്താവിനെ കുറിച്ചുള്ള അസസ്മെന്റ് കേട്ടാ, അങ്ങ് എൻ്റെ വീട്ടിൽ വരാനുള്ള യോഗ്യത എനിക്കില്ലെന്ന്. ദൈവത്തെക്കുറിച്ച് അറിയുമ്പോഴും അദ്ദേഹം സ്വയം അറിയുന്നുണ്ട്. ദൈവത്തെക്കുറിച്ചുള്ള അറിവ് എന്തിനാണ്? നമ്മൾ സ്വയം അറിയാൻ വേണ്ടിയാണ്. അതാണ് ശതാധിപൻ നമുക്ക് നൽകുന്ന പാഠം. മത്തായി എട്ട് എട്ട്.
അപ്പോൾ ശതാധിപൻ പ്രതിവചിച്ചു,
അപ്പോൾ ശതാധിപൻ പ്രതി പ്രതിവചിച്ചു, കർത്താവേ,
കർത്താവേ, നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ
നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ
ഞാൻ യോഗ്യനല്ല. നീ ഒരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി,
നീ ഒരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി.
എൻ്റെ ഭൃത്യൻ സുഖപ്പെടും.
അതിന് പ്രത്യേകം അതായത് ദൈവത്തെക്കുറിച്ചുള്ള അറിവ് ശരിക്കും നമ്മളെക്കുറിച്ചുള്ള ഒരു അവബോധം സൃഷ്ടിക്കണം. അതാണ് യഥാർത്ഥ അറിവെന്ന് പറയുന്നത്. ഈശോയെക്കുറിച്ചുള്ള അറിവ് ശതാധിപൻ ആരാണെന്ന് അദ്ദേഹത്തിന് ഒരു സ്വയം ബോധ്യം കൊടുത്തു. എന്താണ്? അങ്ങ് ആരാണെന്ന് എനിക്കറിയാം, പക്ഷെ അങ്ങ് എൻ്റെ വീട്ടിൽ വരാൻ ഞാൻ യോഗ്യനല്ല. അത് അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള അറിവാണ്. ദൈവത്തെക്കുറിച്ചുള്ള അറിവ് നമുക്ക് നമ്മളെക്കുറിച്ചുള്ള അറിവ് നൽകും. ഈ ദൈവത്തെക്കുറിച്ചുള്ള അറിവ് ബൈബിള് ഒരു വ്യക്തിക്ക് അവനെക്കുറിച്ച് തന്നെ അവൻ ആരാണ് എന്നതിനെക്കുറിച്ചുള്ള അറിവാണ് ബൈബിള് നൽകുന്നത്. ഇതിനാണ് ബൈബിള് ആത്മജ്ഞാനമെന്ന് പറയണത്. ഒറ്റ ലുക്കിൽ ആത്മജ്ഞാനം പ്രാപിച്ച ആളാണ് ശതാധിപൻ. ശതാധിപൻ ഒരു യഹൂദ പാരമ്പര്യമുള്ള ആളല്ല.
പക്ഷേ ദൈവത്തിൻ്റെ വാക്ക് എന്താണെന്ന് ശതാധിപനെ അറിയാം. അങ്ങയുടെ ഒരു വാക്ക് കൽപ്പിച്ചാൽ എന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ചും ശതാധിപനെ അറിയാം. എൻ്റെ ഭൃത്യൻ. പിന്നെ പുള്ളി പുള്ളിയെക്കുറിച്ച് പറയണം, ഞാൻ അധികാരത്തിന് വിധേയനാണ്, എൻ്റെ കീഴിൽ ഭടന്മാരുണ്ട് എങ്കിലും. അതാണ് സ്വയം അറിവെന്ന് പറയുന്നത്. ഇത്രയും വലിയ വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ചിലപ്പോൾ പത്ത് തലമുറ ഭക്ഷിക്കാനുള്ള സ്വത്ത് കയ്യിലുണ്ടാകും, രണ്ട് ജന്മം ജീവിക്കാനുള്ള ആരോഗ്യം ഉണ്ടാകും. ഇതൊക്കെ ഉണ്ടെങ്കിലും ഇതൊക്കെ എല്ലാം ദൈവത്തിരുസന്നിധിയിൽ അടിയറ വെക്കേണ്ടതാണ്. സദായി പറഞ്ഞു, ഞാൻ അധികാരത്തിന് വിധേയനാണ്, എൻ്റെ കീഴിൽ ഭടന്മാരുണ്ട്, പക്ഷെ when we think when I think of you, എനിക്ക് ഒരു വെറുമ അനുഭവപ്പെടുന്നു. അതാണ് സെൽഫ് കൺട്രിഷനിലേക്ക് പോണത്. അത് അനുതാപത്തിൻ്റെ ഒരു സ്വരം അതിൻ്റെ അകത്തുണ്ട്. ശരിക്കും പറഞ്ഞാൽ അനുതാപത്തെ ഒരു സെഞ്ചൂറിയൻ വേർഷനാണത്.
അവിടെ പോയി ആം, എൻ്റെ കൂടെ വന്ന എല്ലാവരുടെയും കയ്യിലും ബി വണ്ണിൻ്റെ അല്ലെങ്കിൽ ബി ടുവിൻ്റെ ഫുൾ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ മാത്രമാണ് ബി വണ്ണിൻ്റെ രണ്ട് മൊഡ്യൂളും കൊണ്ട് പോയത്. അപ്പോൾ വിസ കിട്ടുമോ, എന്തായാലും റിജക്റ്റ് ആവും എന്നുള്ളൊരു ഇതിലാണ് പോയത്. പക്ഷെ എന്നാലും ഉടമ്പടിയൊക്കെ എടുത്തേക്കുന്നതുകൊണ്ട് മാതാവ് എന്തെങ്കിലുമൊക്കെ വഴി കാണിച്ചു തരുമെന്ന് അറിയായിരുന്നു. ഉം, അത് കഴിഞ്ഞ് വിസയ്ക്ക് വെച്ചു. ആ, ജൂലൈ തേർഡ് രാവിലെ കൊൽക്കത്തയിൽ എഴുതി റിസൾട്ട് വന്നു. അതിലൊരു മൊഡ്യൂൾ പാസ്സായി, ഒരു മൊഡ്യൂൾ ഫെയിലായി. റീഡിങ്ങിന് മുപ്പത്തിമൂന്ന് മാർക്കായിരുന്നു. നമുക്ക് നൂറിൽ അറുപത് വേണം പാസ്സാവണമെങ്കിൽ. അപ്പോൾ ഇതിന് മുന്നൊക്കെ ഒരു മാർക്കിന് പോയിട്ട് ഇപ്പോൾ ഇത്രയും വലിയൊരു ഹ്യൂജ് ഡിഫറൻസ് വന്നപ്പോൾ അതെങ്ങനെ എന്നുള്ളൊരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. ആ, അത് കഴിഞ്ഞ് ഉച്ചയായി കഴിഞ്ഞപ്പോൾ വി എഫ് എസ് സിന്ന്, വിസ ഓഫീസിൽ നിന്ന് മെയിൽ വന്നു. ആ, ജൂലൈ ടെൻത്തിന് മുന്നേ ആ, നമ്മുടെ ബാക്കി സർട്ടിഫിക്കറ്റ് കൊടുത്താലാണ് പ്രോസസ്സിങ് മൂവ് ഓൺ ആവുള്ളൂ. ഇപ്പോൾ പ്രോസസ്സിങ് ഇൻകംപ്ലീറ്റ് ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ, എത്രയും വേഗം സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യണമെന്നും പറഞ്ഞിട്ട് മെയിൽ വന്നു. അപ്പോൾ ആകെ ഒരു മൊഡ്യൂൾ ഇനിയുള്ളൂ കയ്യിൽ. മൂന്ന് മൊഡ്യൂൾ ഇപ്പോൾ പാസ്സായിട്ടുണ്ട്, പിന്നെ ബാക്കിയിലത്തെ പാസ്സായിട്ടില്ല. അപ്പോൾ അത് ഭയങ്കര ഒരു ഇതായിരുന്നു, ഇനിയിപ്പോൾ എങ്ങനെ പാസ്സാവും, ഇനിയിപ്പോൾ എക്സാം വേറെ എഴുതി സബ്മിറ്റ് ചെയ്യാനും ടൈമില്ല. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഇത് തീർന്ന് ഇനിയിപ്പോൾ അടുത്ത ഇൻടേക്ക് നോക്കാമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ ബൈബിൾ എടുത്തപ്പോൾ ഒരു വചനം കിട്ടി. ആ, നീ കർത്താവിൽ ആനന്ദം കണ്ടെത്തും, ലോകത്തിൻ്റെ ഉന്നതമായ സ്ഥാനങ്ങളിലൂടെ നിന്നെ ഞാൻ സവാരി ചെയ്യിക്കും, അങ്ങനെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് തോന്നി മാതാവ് തരുന്നൊരു ഹിഞ്ചാണ്, എന്തെങ്കിലും ഒരു അത്ഭുതം നടക്കുമെന്ന് തോന്നി. അത് കഴിഞ്ഞൊരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ കൊൽക്കത്തയിൽ നിന്ന് വീണ്ടും ഒരു മെയിൽ വന്നു. അവർ റിസൾട്ട് ഒന്നുകൂടി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. റിസൾട്ടിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ട്, ടെക്നിക്കൽ ഇഷ്യൂ കാരണം. അപ്പോൾ അതുകൊണ്ട് ഒന്നുകൂടി ചെക്ക് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ മുപ്പത്തി മൂന്നെന്നുള്ള മാർക്ക് അത് അറുപത്തേഴായി. മുപ്പത്തി മൂന്ന് മാർക്കിൻ മുപ്പത്തിനാല് മാർക്കിൻ്റെ ഡിഫറൻസ് വന്നു. അപ്പോൾ ഗുയിത്തയുടെ സൈറ്റിൽ ഇങ്ങനെയൊക്കെ ഒരു റിസൾട്ടിന് വേരിയേഷൻ വരാമെന്ന് പറഞ്ഞത് പഠിക്കുന്നവർക്ക് എഴുതിയവർക്കൊക്കെ അറിയാം, അത് ഭയങ്കര ഒരു വലിയ കാര്യമാണ്. അപ്പോൾ നാല് മൊഡ്യൂളും പാസ്സായി. ഇനിയിപ്പോൾ പത്താം തീയതിക്ക് മുന്നേ എന്തായാലും സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് അവരെ വിളിച്ചപ്പോൾ അവർ പറയുന്നത് സർട്ടിഫിക്കറ്റ് തരാൻ ഇനിയും രണ്ട് വീക്ക് എടുക്കും, അപ്പോൾ അതുകൊണ്ട് ലാഗാവും, അപ്പോൾ അതുകൊണ്ട് ഇനി വെക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു സ്റ്റേജിൽ വന്നു. അപ്പോൾ പിന്നെ നമുക്ക് ഫോട്ടോ പ്രിൻ്റ് ഒന്നും വെക്കാൻ പറ്റില്ല, കാരണം വിസയ്ക്ക് വെക്കുന്നതാണ്, അതെന്തായാലും റിജക്റ്റ് ആവും. അങ്ങനെ ഞാൻ എല്ലാ ദിവസവും അവർ വിളിക്കുമ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നമ്മൾ ചെക്ക് ചെയ്യാത്തതിൻ്റെ പ്രശ്നമാണ്, ശരിക്കും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നമുക്ക് സൈറ്റിൽ നിന്ന് അത് ഡൗൺലോഡ് ചെയ്തെടുക്കാന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ നോക്കിയിട്ട് കിട്ടണില്ല. പിന്നെ എൻ്റെ ഫ്രണ്ട്സിനെ കൊണ്ട് നോക്കിപ്പിച്ചു, ഡിവൈസ് മാറ്റി നോക്കി, ലോഗ് ഔട്ട് ചെയ്ത് നോക്കി, എന്നിട്ടൊന്നും റിസൾട്ട് കാണുന്നില്ല. അപ്പോഴെൻ്റെ ഒരു പേപ്പർ വിളിക്കുന്നത്, ആൾ കൊൽക്കത്തയിലാണ്. അപ്പോൾ ആളോട് കാര്യം പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ആൾ വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞിട്ട് വിളിച്ച് നമ്പറൊക്കെ കൊടുത്ത് വിളിച്ച് നോക്കി. ആദ്യം അവർ പറഞ്ഞത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്നാണ്, പിന്നെ പറഞ്ഞു ചെയ്തിട്ടില്ല, അത്രയ്ക്ക് അത്യാവശ്യമാണെങ്കിൽ ഇന്ന് വൈകിട്ട് അല്ലെങ്കിൽ നാളെ ആകുമ്പോഴേക്കും അപ്ലോഡ് ചെയ്യാമെന്ന് പറഞ്ഞു. പേപ്പർ വിളിച്ച് കാര്യം പറഞ്ഞു, ഇങ്ങനെയാണ് അവർ പറഞ്ഞതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞൊരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴേക്കും കൊൽക്കത്തയിൽ നിന്ന് മെയിൽ വന്നു, നമ്മുടെ സർട്ടിഫിക്കറ്റ് സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നമുക്കിനി അത് ഡൗൺലോഡ് ചെയ്തെടുക്കാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ആ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുത്തു. ഒമ്പതാം തീയതി ആയി കഴിഞ്ഞപ്പോഴേക്കും വിസയ്ക്ക് വെച്ചു, വി എഫ് എസ് സി കൊണ്ടുപോയി സർട്ടിഫിക്കറ്റ് കൊടുത്തു. പത്താം തീയതി ആയി കഴിഞ്ഞപ്പോൾ മെയിൽ വന്നു, പ്രോസസ്സിങ് തുടങ്ങി എന്ന് പറഞ്ഞിട്ട്. പതിനൊന്നാം തീയതി ആയപ്പോൾ പാസ്പോർട്ട് ഡിസ്പാച്ച് ആയെന്ന് പറഞ്ഞിട്ട് മെയിൽ വന്നു. പന്ത്രണ്ടാം തീയതി ആയി കഴിഞ്ഞപ്പോഴേക്കും പാസ്പോർട്ട് കിട്ടി, വിസ അടിച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ ബി വണ്ണിൻ്റെ എക്സാം എഴുതി, ബി ടുവിൻ്റെ എക്സാം എഴുതിയായിരുന്നു. ബി ടുവിൻ്റെ എക്സാമിൽ മൂന്ന് മൊഡ്യൂള് പാസ്സായി, ഒരു മൊഡ്യൂൾ പോയി. അപ്പോൾ അതിനിയും പതുക്കെ എഴുതിയെടുക്കാം. പിന്നെ ഞാൻ അടുത്ത മാസം സെപ്റ്റംബർ പത്താം തീയതി ജർമ്മനിക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് യൂത്തിനോടൊക്കെ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കണം, എന്തിനാണ് ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ഒരു തോന്നും. പക്ഷേ ഒരു കാര്യം പറയാം, വിളിച്ച മാതാവ് എന്തായാലും കേൾക്കും.
കാരുണ്യ പ്രവർത്തികൾ ഞങ്ങളവിടെ അടുത്തുള്ള ഒരു ഓർഫനേജിൽ ഭക്ഷണം കൊടുക്കുമായിരുന്നു, രോഗി സന്ദർശനം നടത്തുമായിരുന്നു. പത്രം എല്ലാ മാസവും മാതാവിൻ്റെ അടുത്ത് വന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ച് പത്രം വാങ്ങിച്ച് എല്ലാവർക്കും വിതരണം ചെയ്യുമായിരുന്നു. മാതാവിൻ്റെ കാശ് രൂപം വാങ്ങി ആവശ്യം വരണ സാഹചര്യങ്ങളിൽ മറ്റുള്ളവർക്ക് കൊടുക്കുമായിരുന്നു. ഇതൊക്കെയാണ് ഞങ്ങൾ ചെയ്ത കാരുണ്യ പ്രവർത്തികൾ.
മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി, എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയുവാനുള്ള അവസരം തന്നതിന്.
എൻ്റെ പേര് റീനി. ഞാൻ കോട്ടയം ജില്ലയിൽ നിന്നും കളത്തൂർ എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനേഴാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് നാല് മാസങ്ങൾക്ക് ശേഷം എനിക്ക് നവംബർ മാസത്തിൽ അതികഠിനമായ വയറുവേദനയും ഛർദിയും ഉണ്ടായി. ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു. ഡോക്ടർ പല ടെസ്റ്റുകളും ചെയ്തു, സി ടി സ്കാൻ ചെയ്തു. അതിൻ്റെ അകത്ത് എൻ്റെ ചെറുകുടലിൽ ഇരുപത്തഞ്ച് സെൻറ്റിമീറ്ററോളം ചുരുങ്ങുകയും അവിടെ വലിയ ഒരു തടിപ്പും കണ്ടായിരുന്നു. അത് പിന്നെ ടെസ്റ്റുകളിൽ നിന്ന് മനസ്സിലാക്കി ലിംഫോമ എന്ന ക്യാൻസർ അന്ന് അന്ന് തൊട്ട് എനിക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യണ സർജറി ചെയ്യാൻ പറ്റത്തില്ലാത്ത ഒരു സ്ഥിതിയായിരുന്നു. പെട്ടെന്ന് സ്പ്രെഡ് ആകുന്ന ഒരു ക്യാൻസർ ആയിരുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കീമോ ചെയ്യണമെന്ന് പറഞ്ഞു. ആറ് കീമോയാണ് ഡോക്ടർ പറഞ്ഞത്. നാല് കീമോ ചെയ്തു. ഒരു കീമോ എന്ന് പറയുന്ന ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് ഇങ്ങനെ കണ്ടിന്യൂസ് ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ആഴ്ച ഒരു മാസത്തിൽ രണ്ടാഴ്ച ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അങ്ങനെ നാല് കീമോ കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു പെറ്റ് സ്കാൻ ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ പെറ്റ് സ്കാൻ ചെയ്യാനായിട്ട് എനിക്ക് ഡേറ്റ് തന്നു. ഡേറ്റ് തന്നപ്പോൾ എന്നാ മാതാവിൻ്റെ ഉടമ്പടി തൈലം ഞാൻ ദേഹം മുഴുവൻ തൂത്ത് പെറ്റ് സ്കാന് പോയത്. പെറ്റ് സ്കാൻ ചെയ്തു. രണ്ട് ദിവസം കഴിഞ്ഞാണ് റിസൾട്ട് അറിഞ്ഞത്. റിസൾട്ട് ഞങ്ങൾക്ക് തുറന്ന് നോക്കാൻ പേടിയായിരുന്നു. ഡോക്ടറിൻ്റെ അടുത്ത് ചെന്ന് ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ചുരുങ്ങിയ ഭാഗം നേരെയായി, പിന്നെ ആ തടിപ്പും കാണാനില്ല, വേറെ എവിടെയും ക്യാൻസറിൻ്റേതായ ഒരു കുഴപ്പങ്ങളും ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് രണ്ട് കീമോയും കൂടി ഉണ്ടായിരുന്നു. പറ ടോട്ടൽ ആറ് കീമോയായിരുന്നു പറഞ്ഞത്. രണ്ട് കീമോയും കൂടെ ഓരോ ദിവസം ചെയ്ത് സ്റ്റോപ്പ് ചെയ്തു. ഇപ്പോൾ റെഗുലർ ട്രീ ചെക്കപ്പ് അല്ലാതെ വേറെ ഒരു മരുന്നുകളും എനിക്ക് കഴിക്കേണ്ടതായ ഇത് വന്നിട്ടില്ല. മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ് എനിക്ക് ദൈ മാതാവ് എനിക്ക് തന്നത്. അതിന് ഒരായിരം നന്ദി. ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക് കാല് മുഴുവൻ നീരായിരുന്നു. പല ടെസ്റ്റുകളും നടത്തിയെങ്കിലും അതിൽ എന്ത് എന്തിൻ്റെയാണെന്ന് അറിയാൻ പറ്റിയില്ല. പിന്നെ ലിവർ ലിവറിൻ്റെ ഒരു ചെറിയൊരു പീസ് എടുത്ത് ബയോപ്സിക്ക് വിടേണ്ടതായിട്ട് വന്നു. അന്നേരം ഞങ്ങൾ ഒത്തിരി പേടിച്ചായിരുന്നു. മമ്മിക്കും ഇതുപോലെ തന്നെ എന്നെ പോലെ തന്നെ ക്യാൻസറിൻ്റെ എന്തെങ്കിലും ആണെന്ന് ഓർത്തു. പക്ഷേ ബയോപ്സിയുടെ ബയോപ്സിക്ക് വേണ്ടി ഞങ്ങളുടെ കയ്യിലാണ് അതിൻ്റെ സ്പെസിമെൻ തന്നത്. അന്നേരം ഞങ്ങളത് വാങ്ങിച്ച് മാതാ വിശ്വാസ പ്രമാണം ചൊല്ലി മാതാവിൻ്റെ തൈലം പെരട്ടിയാണ് ഞങ്ങൾ ബയോപ്സിക്ക് വിട്ടത്. പക്ഷേ തിരിച്ച് ബയോപ്സിയുടെ റിസൾട്ട് വന്നപ്പോൾ ക്യാൻസർ ഒന്നുമല്ല, ലിവർ സിറോസിസ് ആയിട്ട് മാതാവ് അത് മാറ്റി തന്നു. പിന്നെ ഒരു കാര്യം കൂടെ, എൻ്റെ ഹസ്ബൻഡിനെ കഴിഞ്ഞ ദിവസം I L T S എഴുതിയായിരുന്നു. ഹസ്ബൻഡ് എഴുതി കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ ലിസണിങ് ഭയങ്കര പാടായിരുന്നു. കിട്ടുകയില്ല എന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ നല്ല സ്കോറോടുകൂടി മാ മാതാവ് ഞങ്ങൾക്ക് ആ ഒരു അനുഗ്രഹവും കൂടെ തന്ന് മാതാവ് ഞങ്ങളെ കാത്തു. മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയും. എനിക്ക് കീമോ ഒക്കെ ചെയ്യുന്നതുകൊണ്ട് കാരുണ്യപ്രവർത്തികളൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഇനിയുള്ള സമയങ്ങളിൽ ഞാൻ ചെയ് ചെയ്തു കൊള്ളാം. പിന്നെ പത്രം കൊടുക്കാൻ പറ്റിയിരുന്നു, കുറേയൊക്കെ പത്രം കൊടുത്തു.
പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ തിരുവൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചതിൽ എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ എൻ്റെ മോനാണ് എനിക്ക് വേണ്ടി ആദ്യം ഉടമ്പടി എടുത്തത്. അതെനിക്ക് ക്യാൻസറിൽ നിന്ന് പരിപൂർണ സൗഖ്യം കിട്ടിയ സാക്ഷ്യം ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ട്രീറ്റ്മെൻറ്റിന് ശേഷം എൻ്റെ പെടലിക്ക് ഭയങ്കര വേദനയായിരുന്നു. ഒരു തലയണ വെച്ച് കിടക്കാനോ എനിക്ക് ഒരു ബാഗ് ഇടാനോ ഒരു ഡ്രസ്സ് ഇടാനോ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ഞാൻ ഈ ഉടമ്പടി തൈലം എന്നും തേച്ച് അമ്മയോട് പ്രാർത്ഥിക്കുമായിരുന്നു രണ്ട് നേരവും. എപ്പോഴോ ആണെന്നറിയില്ല, എൻ്റെ വേദന പരിപൂർണമായിട്ട് എടുത്തു മാറി. അതുപോലെ തന്നെ എൻ്റെ ഈ ലെഫ്റ്റ് സൈഡിൽ തന്നെ അസിഡിറ്റി കൂടിയിട്ട് എനിക്കൊന്ന് ഒരു മണിക്കൂർ പോലും ഒന്ന് കിച്ചണിൽ നിന്ന് കുക്ക് ചെയ്യാനോ എനിക്ക് ഒന്ന് ഇരുന്ന് പ്രാർത്ഥിക്കാനോ പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ എപ്പോഴും സൈഡ് പിടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എക്സ്റേ എടുത്ത് മറ്റുള്ള ട്രീറ്റ്മെൻറ്റ് നോക്കുമ്പോൾ അസിഡിറ്റിയുടെ ആണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതും ഞാൻ ഈ വിശുദ്ധ തൈലം തേച്ച് അമ്മയോട് പ്രാർത്ഥിച്ച് തന്നെ അതെനിക്ക് പരിപൂർണമായിട്ട് അമ്മ അതെടുത്തു മാറ്റി. അതുകൂടാതെ ഞാൻ ഇവിടെ സാക്ഷ്യം പറഞ്ഞു കഴിഞ്ഞ് ഖത്തറിലോട്ട് തിരിച്ചു പോയി. മൂന്ന് മാസം കഴിഞ്ഞ് ഞാൻ തിരിച്ചുടമ്പടി പുതുക്കാൻ ഇവിടെ വരുമ്പോൾ എൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് സർജറി കഴിഞ്ഞത്. എൻ്റെ ഈ കൈക്കൊരു ഹാൻഡ് ബാഗ് പോലും തൂക്കാൻ പറ്റില്ല എന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞു. എനിക്കൊരു ഡ്രസ്സ് ഇടുമ്പോൾ ഞാൻ കരഞ്ഞിട്ടാണ് ഡ്രസ്സ് ഇടുകയും ഊരുകയും ചെയ്യുന്നത്. ഒരു അത്രയ്ക്ക് ഈ ജോയിൻറ്റ് പൊട്ടിപ്പിളരുന്ന വേദനയാണ്. ഡോക്ടർ പറഞ്ഞ് ലൈഫ് ലോങ് ഇങ്ങനെയായിരിക്കും, ഇതിനൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞു. ഉടമ്പടി പുതുക്കാൻ ഇവിടെ വന്ന സമയത്ത് ഉടമ്പടി പുതുക്കി പത്രികയായിട്ട് താഴെ വരുന്ന ഞാൻ അവിടെ നിൽക്കുന്നു. അവിടെ നിൽക്കുമ്പോൾ ഞാൻ അമ്മയോട് പറയുന്നു, അമ്മേ, അമ്മ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊരടയാളം തന്നെ അമ്മയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പത്ത് പേര് പുറകെ പുറകിലാണ് നിൽക്കുന്നത്. ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്തൊരു സിസ്റ്റർ എന്നെ വന്ന് വിളിച്ചിട്ട് പോയി. എൻ്റെ ഷോളെല്ലാം പിടിച്ച് നേരെ ഇട്ട് അമ്മയുടെ വിളക്കെടുത്ത് എൻ്റെ കയ്യിൽ തന്നു. അപ്പോൾ എനിക്കൊരു ബാഗ് പോലും ഈ കയ്യിൽ പിടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും എൻ്റെ ഹാൻഡ് ബാഗ് എൻ്റെ കയ്യിലുണ്ടും താനും.
ഈ ബാഗും വിളക്കോടും കൂടി ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എൻ്റെ നിയോഗം നിക്ഷേപിച്ച് ഞാൻ വീട്ടിൽ ചെന്ന് ഇന്ന് വരെ എൻ്റെ കൈയുടെ വേദന പരിപൂർണമായിട്ട് എടുത്തു മാറ്റി. ഞാൻ ഈ കൈക്ക് എല്ലാ ജോലിയും ചെയ്യുന്നുണ്ട്, വെയിറ്റ് എടുക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ഇതെനിക്ക് ഉടമ്പടിയിൽ വെക്കാതെ നേർച്ച വസ്തുക്കളിലൂടെ കിട്ടിയ നിയോഗമാണ്. അതല്ലാതെ എനിക്ക് കിട്ടിയത് ഉടമ്പടിയിൽ ഞാൻ വെച്ചിരുന്നു. എൻ്റെ അസുഖമായിരുന്ന സമയത്ത് എൻ്റെ മോൻ സൈബർ സെക്യൂരിറ്റിയുടെ കോഴ്സ് പഠിക്കുകയായിരുന്നു. അമ്മേ, അവൻ പഠിച്ചിറങ്ങുമ്പം അവന് ഇരുപതിനായിരം രൂപ സാലറി സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ജോലി അന്ന് അമ്മ അനുഗ്രഹിക്കണേന്ന് ഞാൻ അമ്മയോട് നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ തന്നെ എൻ്റെ മോൻ പഠിച്ചിറങ്ങി അവൻ്റെ ഇൻറ്റേൺഷിപ്പും കഴിഞ്ഞ സമയത്ത് തന്നെ അത് അവൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ അവന് ജോലി കിട്ടി. പക്ഷേ ചില സാഹചര്യങ്ങളിൽ അവൻ ജോലിക്ക് ജോയിൻ ചെയ്യാൻ പറ്റിയില്ല. ഇത് രണ്ട് രണ്ടാമത് അമ്മ തന്ന എൻ്റെ അനുഗ്രഹമാണ്. അതുകൂടാതെ എൻ്റെ സഹോദരനും ഇവിടെ ഉടമ്പടി എടുത്തിട്ടുള്ളതാണ്. അവൻ്റെ വീട് പളി പൊളി തറവാട് വീട് പൊളിച്ച് പണിയുന്ന സമയത്തിന് അവന് ഭയങ്കര പേടിയായിരുന്നു. ഇത് പൊളി സാമ്പത്തികത്തിൻ്റെ പ്രശ്നമല്ല, വീട് പണി പൂർത്തിയാക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത്. ഞാൻ അവനോട് പറഞ്ഞു, നേർച്ച വസ്തുക്കൾ നിൻ്റെ കയ്യിലുണ്ടല്ലോ, ഫൗണ്ടേഷൻ തുടങ്ങുന്നതിന് മുമ്പ് പരിശുദ്ധ അമ്മയുടെ വിശുദ്ധ ഉപ്പ് വീടിൻ്റെ ചുറ്റും വിതറിയിട്ടാണ് അവൻ വീട് പണി സ്റ്റാർട്ട് ചെയ്തു. ഒമ്പത് മാസം കൊണ്ട് അതിമനോഹരമായൊരു ഭവനം പൂർത്തിയാക്കി അവൻ കയറി താമസിച്ചു. ഇത് ഞാൻ നിയോഗത്തിൽ വെച്ചിരുന്നതാണ്. ഇത് കൂടാതെ ഈ സഹോദരൻ തന്നെ അവന് ഉടമ്പടി എടുത്തിട്ടുള്ളതാണ്. അവന് റൂഫിൻ്റെ വർക്കാണ്. അവനൊരു ഇരുപത് അടി പൊക്കത്തിൽ നിന്നൊരു കെട്ടിടത്തിൻ്റെ മേലേന്ന് താഴേക്ക് വീഴുന്നു. പരിശുദ്ധ അമ്മ അവൻ്റെ രണ്ട് കരങ്ങളിലും അവനെ താങ്ങി അവൻ്റെ കാലിന് പോലും ഒരു പോറലേൽക്കാതെ അവനെ പിടിച്ചു നിർത്തിയിരിക്കുന്ന പോലെ ഉണ്ട് അവൻ താഴെ വന്ന് നിന്നു. ഞാൻ വിളിച്ചു ചോദിക്കുമ്പോൾ അവൻ പറഞ്ഞു, അമ്മ എന്നെ താങ്ങി, ആരോ എന്നെ താങ്ങി, ഇല്ലെങ്കിൽ ഞാനിന്ന് മാർസ്ലീവായിലോ കാരിത്താസിലോ കണ്ടേനെന്ന്. അങ്ങനെ അമ്മ തന്ന്. അതുകൂടാതെ എനിക്ക് ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ എനിക്ക് നൽകിയിട്ടുണ്ട്. എനിക്ക് മാനസിക അമ്മയുടെ സാന്നിധ്യം പലപ്പോഴും അറിയാറുണ്ട്. ഞാൻ ഉടമ്പടി തിരി ചിലപ്പോൾ തിരി തീരുമ്പോൾ, പ്രത്യക്ഷീകരണത്തിൻ്റെ തിരി തീരുമ്പോൾ ഞാൻ ഉടമ്പടി തിരി വെച്ചിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാറുണ്ട്. ഈ സമയത്ത് തിരി ആളിക്കത്തി എൻ്റെ മുറി നിറച്ച് ഒരു എന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു പ്രകാശത്തിൽ അമ്മയുടെ സാന്നിധ്യം അമ്മ അറിയിക്കാറുണ്ട്. ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ എനിക്ക് നൽകിയിട്ടുണ്ട്. അതുകൂടാതെ എൻ്റെ സഹോദരന് ഈ പറയാൻ പറ്റാത്തൊരു മാനസികാവസ്ഥയിൽ അവന് കുറേ പ്രശ്നങ്ങളുണ്ടായി. ഞാൻ അവനെ ഇവിടെ കൊണ്ടുവന്ന് അച്ഛനെ കൊണ്ടൊരു ബ്ലെസ്സിങ് വാങ്ങാൻ, പക്ഷേ ആളുടെ തിരക്ക് കാരണം ഒരു അവധി ദിവസമായിരുന്നുകൊണ്ടും അച്ഛനെ കാണാൻ സാധിച്ചില്ല. പക്ഷേ ഞാൻ അവനെ കൂട്ടിക്കൊണ്ടുവന്ന് ഈ അമ്മയുടെ മുന്നിൽ നിന്ന് ഞാൻ പറഞ്ഞു, അമ്മേ, അവന് രണ്ട് ചെറിയ മക്കളാണ് ഉള്ളത്, അവനെ ഇതിൽ നിന്നെല്ലാം വിടുവിച്ച് അവന് പരിപൂർണ സൗഖ്യം അമ്മ കൊടുക്കണം. ഞാൻ ഇവിടെ വന്ന് അവന് വേണ്ടി അമ്മയുടെ മുന്നിൽ ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം നേർന്ന് അവനിപ്പോൾ എൺപത് ശതമാനവും ഓക്കെ ആയിട്ടുണ്ട്. അവനും ഉടമ്പടിയിൽ തന്നെയാണ്. കൂടാതെ ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മയും അമ്മയുടെ തിരുക്കുമാരനും എനിക്ക് നൽകുന്നുണ്ട്. അമ്മ ചെയ്ത എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും ആയിരം ആയിരം നന്ദി. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, യേശുവേ ആരാധന. അച്ഛൻ്റെ ഉടമ്പടി ദാനങ്ങൾ ഞാൻ ഒന്നുപോലും മുടങ്ങാതെ എല്ലാ ചൊവ്വാഴ്ചയും കൂടും ദിവസവും സാക്ഷ്യങ്ങളും അച്ഛൻ്റെ ടോക്കും ഡെയിലി ഞാൻ കിച്ചണിലായിരിക്കുമ്പോൾ മൊബൈൽ ഓൺ ചെയ്ത് ഇത് തന്നെയാണ് വെച്ച് കേൾക്കാറ് കേട്ടുകൊണ്ടിരിക്കുന്നത്. കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ പത്രം, പത്ത് കെട്ട് പത്രം, എട്ട് കെട്ട് പത്രം, ഇങ്ങനെ മാസങ്ങളിൽ വന്ന് പത്രം മേടിച്ച് ഞാൻ വിതരണം ചെയ്യാറുണ്ട്. അനാഥാലയത്തിൽ പോകാറുണ്ട്, പൊതിച്ചോറ് വിതരണം ചെയ്യാറുണ്ട്. പത്രം ഞാൻ വിതരണം ചെയ്യുന്നത് ഓട്ടോ സ്റ്റാൻഡിലും ബസ് സ്റ്റാൻഡിലും പള്ളികളിലും ഒക്കെയാണ് ചെയ്യുന്നത്.
എൻ്റെ പേര് ലിനി. ഞാൻ വൈക്കം വൈക്കത്തു നിന്നാണ് വരുന്നത്. ഞങ്ങൾ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി ഞാനും എൻ്റെ മമ്മിയും കൂടി ഇവിടെ ആദ്യമായി വന്ന് ഉടമ്പടി എടുത്തു. അപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഏഴ് വർഷമായിരുന്നു. ഈ ഏഴ് വർഷത്തിനുള്ളിൽ രണ്ട് പ്രാവശ്യം ഞാൻ അബോർഷനായി. ഞങ്ങൾക്ക് കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. പല ട്രീറ്റ്മെൻറ്റുകളും മാറി മാറി ചെയ്തിരുന്നു. അങ്ങനെയാണ് അറിഞ്ഞത് കൃപാസനത്തെക്കുറിച്ചും അവിടുത്തെ ഉടമ്പടിയെക്കുറിച്ചൊക്കെ. അങ്ങനെ ഞാനും അമ്മയും കൂടി ആദ്യമായി രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഇരുപത്തിരണ്ടിന് ഇവിടെ വന്നു. പിറ്റേ മാസം തന്നെ ഞങ്ങളങ്ങനെ ഉടമ്പടി എടുത്തു, വീട്ടിൽ പോയി. ഇവിടെ വന്നതൊന്നും ഞങ്ങൾക്ക് ഈ സ്ഥലമൊന്നും അറിയില്ലായിരുന്നു. ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ വന്നത്. തിരിച്ചു പോയപ്പോൾ തന്നെ ബസ്സൊക്കെ ആകെ മാറി കയറി ആകെ ഒരു ഭയങ്കര തടസ്സം പോലെയൊക്കെയായിരുന്നു. ഞങ്ങൾക്ക് ആകെ ബുദ്ധിമുട്ട്, ഒരു വിഷമമൊക്കെയായിരുന്നു. ഒത്തിരി വൈകിയൊക്കെയാണ് ഞങ്ങൾ വീട്ടിൽ ചെന്നത്.